ലോകം കണ്ട ഏറ്റവും വലിയ കുശാഗ്ര ബുദ്ധിക്കാരനാണ് മോദി. തന്റെ അടവുകളും തന്ത്രങ്ങളും പയറ്റി ബി ജെ പിയുടെ തലപ്പത്തേക്കും പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിലേക്കും നടന്നുകയറാൻ അയാൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അയോധ്യ എന്ന അവരുടെ മായിക സ്വപ്നത്തെ ലോകം മുഴുവനും കൊണ്ടു നടന്ന ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ മൂല്യത്തെ ഇല്ലാതാക്കുകയാണ് മോദിയുടെ ലക്ഷ്യം. അത്തരത്തിൽ മോദി ചെയ്തു കൂട്ടിയതിനെയെല്ലാം നമ്മൾ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിൽ നടക്കുന്ന ഇന്ത്യാ ദിന പരേഡിൽ രാമക്ഷേത്രത്തിന്റെ മാതൃക ഉൾപ്പെടുത്തിയതിനെതിരെ വ്യാപക പ്രതിഷേധം ഇപ്പോൾ നടക്കുകയാണ്. പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകളും മുന്നോട്ടെത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. Hindus for Women Rights, Council on American Islamic Relations, New York State Council of Churches, Genocide Watch തുടങ്ങിയ നിരവധി സംഘടനകൾ ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോൾച്ചുലിന് ഇതേ സംബന്ധിച്ച കത്ത് അയച്ചിട്ടുണ്ട്. പരേഡിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയും ന്യൂയോർക്ക് സംസ്ഥാനവും അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കുന്ന സഹിഷ്ണുതയുടെ മൂല്യങ്ങൾക്ക് ഗുരുതരമായ ഭീഷണിയാണെന്ന് അവർ കത്തിൽ പറഞ്ഞു. പരേഡിൽ ധ്രുവീകരണത്തിനും ഭിന്നിപ്പിനും കാരണമായ മാതൃക ഉൾപ്പെടുത്തുന്നത് തടയുവാൻ നിർണായക നടപടികൾ കൈക്കൊള്ളണമെന്ന് തങ്ങൾ അഭ്യർത്ഥിക്കുന്നു എന്ന് സംഘടനകൾ കത്തിലൂടെ വിവരിക്കുന്നുണ്ട്. ഇന്ത്യാ ദിന പരേഡിൽ രാമക്ഷേത്രത്തിന്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും എതിരായ ആക്രമണത്തെ ആഘോഷിക്കുന്നതിന് തുല്യമാണെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സ്മരണയ്ക്കായി അടുത്ത മാസം ന്യൂയോർക്കിലെ മൻഹട്ടയിലാണ് ഇന്ത്യാ ദിന പരേഡ് നടക്കുക. അയോധ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർക്കപ്പെട്ട ബാബരി മസ്ജിദിന്റെ മുകളിൽ പണികഴിപ്പിച്ച രാമക്ഷേത്രം ഈ വർഷമായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പരേഡിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹിന്ദു അജണ്ടയും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള മോദിയുടെ ലക്ഷ്യം പുനർജീവിപ്പിക്കുകയുമാണെന്ന് ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിലിന്റെ പ്രസിഡന്റ് മുഹമ്മദ് ജവാദ് പറഞ്ഞു. ഇന്ത്യയിലെ ഹിന്ദു മേൽക്കോയ്മ പ്രത്യയശാസ്ത്രത്തിന്റെ പര്യായമാണ് രാമക്ഷേത്രം. ഒരു ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റുവാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുശാഗ്ര ബുദ്ധിയുടെ അടയാളമാണ് ഈ ക്ഷേത്രം. കൂടാതെ രാജ്യത്തുടനീളമുള്ള മുസ്ലിം പള്ളികൾ ഏറ്റെടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ മോദിയുടെ ഹിന്ദു രാഷ്ട്രം എന്ന ലക്ഷ്യത്തെ പുനർജീവിപ്പിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. ഇതൊരു മുസ്ലിം വിരുദ്ധ ചിഹ്നമാണെന്നും ന്യൂയോർക്ക് നഗരത്തിലും മോദിയുടെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നും ജവാദ കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് പതിനെട്ടിന് നടത്താനൊരുങ്ങുന്ന പരേഡിൽ നിന്നും രാമക്ഷേത്രത്തിന്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് നീക്കം ചെയ്യണമെന്ന് നിരവധി മനുഷ്യാവകാശ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ന്യൂയോർക്കിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന വാർഷിക പരിപാടിയായ ഇന്ത്യ ഡേ പരേഡിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു വരുന്നുണ്ട്.
ആയിരക്കണക്കിന് ഇന്ത്യൻ അമേരിക്കക്കാർ പരേഡിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും സാംസ്കാരിക വൈവിധ്യവും ആഘോഷിക്കാൻ ഉദ്ദേശിച്ചുള്ള പരേഡ് ഇത്തവണ ഹിന്ദു വലതുപക്ഷം ഹൈജാക്ക് ചെയ്തതായും സാമൂഹ്യ പ്രവർത്തകരും നിരവധി സംഘടനകളും പറയുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ മാതൃകാ പരേഡിൽ ഉൾപ്പെടുത്തിയത് അതിന്റെ തെളിവാണെന്നും അവർ ആരോപിച്ചു. ബാബരി മസ്ജിദ് നിലനിന്നെടുത്ത രാമന്റെ ജന്മദേശമാണെന്ന് ഇന്ത്യയുടെ തീവ്ര ഹിന്ദുത്വ വിഭാഗം ആരോപിച്ചിരുന്നു. ഇത് മുസ് ഹിന്ദു മുസ്ലിങ്ങളും തമ്മിലുള്ള നിരവധി ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രാമജന്മഭൂമി പ്രസ്ഥാനം ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്ന് വാദിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തീവ്ര ഹിന്ദുത്വവാദികൾ മസ്ജിദ് പൊളിക്കുകയും ചെയ്തു. ഇത് രാജ്യത്ത് കലാപങ്ങളുടെ ഒരു പരമ്പരയിലേക്ക് നയിച്ചു. അതിന്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ ഓർമ്മകളിലേക്കാണ് ഇപ്പോൾ ന്യൂയോർക്കും വഴി തുറന്നിരിക്കുന്നത്.